കാടിറങ്ങി കൂട്ടുകൂടി എല്ലാവരുടെയും അരുമയായി മാറി ഒടുവിൽ അവൻ വില്ലനായതോടെ നാട്ടുകാരുടെ പേടിസ്വപ്നമായി രാമൻ. ചെറുപുഴ പഞ്ചായത്തിലെ കാനം വയലിലാണ് നാട്ടുകാരുടെ ഓമനയായ രാമൻ എന്ന ഹനുമാൻ കുരങ്ങ് ഇപ്പോൾ നാട്ടുകാർക്ക് തന്നെ ഭീഷണിയായി മാറിയത്. സ്കൂൾ വിദ്യാർത്ഥികൾക്കും വിനോദസഞ്ചാരികൾക്കും നേരെ നിത്യവും കുരങ്ങിന്റെ ആക്രമണമാണ്. കോഴിച്ചാൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒമ്പതാം ക്ലാസ്സുകാരനായ ജോസഫ് ടി ജോയിക്ക് നേരെ അടുപ്പിച്ച് രണ്ട് തവണയാണ് കുരങ്ങ് ആക്രമണം നടത്തിയത്. ഇന്നലെ രാവിലെ സ്കൂളിലേക്ക് പോകാൻ ബസ് കാത്തു നിന്നപ്പോഴാണ് ആക്രമണം നടന്നത്. കയ്യിലും കാലിലും മാന്തിയും കടിച്ചും പരിക്കേൽപ്പിച്ചു. കാനം വയലിൽ നാട്ടുകാരുടെ ഓമനയായി മാറിയ ഹനുമാൻ കുരങ്ങിനെ പറ്റി എല്ലാ മാധ്യമങ്ങളും വാഴ്ത്തിപ്പാടിയതോടെ കുരങ്ങിനെ കാണാനും ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കാനും നിരവധി പേരാണ് ഇവിടെ എത്തുന്നത്. ഇപ്പോൾ ഈ കുരങ്ങ് ഇവരെ ആക്രമിക്കാൻ തുടങ്ങി. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടയിൽ നിരവധി പേർക്കാണ് പരിക്കേറ്റത്. പഞ്ചായത്തിലും വനം വകുപ്പിലും നാട്ടുകാർ പലതവണ പരാതി നൽകിയെങ്കിലും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഈ മേഖലയിലെ ജനങ്ങൾ ഇപ്പോൾ ഭീതിയോടെയാണ് വീടിന് പുറത്തുവരെ ഇറങ്ങുന്നത്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.